ഇന്ത്യയിൽ സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മൾ മറ്റുള്ളവരെക്കാളും ബഹുദൂരം മുന്നിലാണെങ്കിലും ബുദ്ധിയുടെ കാര്യത്തിൽ പിന്നോക്കമാണെന്ന് പറയാതിരിക്കുവാൻ കഴിയുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കേരള വനം വകുപ്പിൽ പതിനൊന്ന് ആനപ്പാപ്പാന്മാർക്കുള്ള എഴുത്തുപരീക്ഷ നടന്നിരുന്നു. നൂറോളം ചോദ്യങ്ങളുണ്ടായിരുന്ന എഴുത്തുപരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചാന്ദ്രയാൻ മൂന്നിന്റെ പ്രോജക്ട് ഡയറക്ടർ ആര്? ദുബായിൽ നടന്ന സി ഒ പി ഇരുപത്തെട്ട് ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? യു കെ, ഇന്ത്യ, കെനിയ എന്നീ രാജ്യങ്ങളുടെ പ്രത്യേകത എന്ത് എന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ. പക്ഷേ ആനയെക്കുറിച്ച് മാത്രം യാതൊരു ചോദ്യവുമില്ല. എറണാകുളം, വയനാട് ജില്ലകളിലെ വനംവകുപ്പിന്റെ താവളങ്ങളിലേക്ക് പാപ്പാന്മാരെ തിരഞ്ഞെടുക്കുന്നതിനാണ് ദിവസങ്ങൾക്ക് മുൻപ് പരീക്ഷ നടത്തിയത്. എഴുന്നൂറോളം പേർ പങ്കെടുത്ത ഈ ടെസ്റ്റിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കും ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അറിയില്ലായിരിക്കും. ഒരുപക്ഷെ ഈ ടെസ്റ്റുകൾ പാസ്സായി ഒരാൾ ആനപ്പാപ്പാനായി നിയമനം ലഭിച്ചാൽ അയാൾക്ക് ആനപ്പണി അറിയില്ലായിരിക്കുമെന്ന് തന്നെയായിരിക്കും കരുതാൻ. കാരണം ആനപ്പണി അഥവാ ആനപ്പാപ്പാനാവുക എന്നത് പാഠപുസ്തകങ്ങളിലെ വരികൾ കാണാപ്പാഠം പഠിച്ചെഴുതേണ്ട ഒരു ജോലിയല്ല. വർഷങ്ങളോളം ഒരു ആനപ്പാപ്പാന്റെ കീഴിൽ പണി പഠിച്ച് മൂന്നാം പാപ്പാനായി, പിന്നീട് രണ്ടാം പാപ്പാനായും ഒടുവിൽ ഒന്നാം പാപ്പാനായും ആകേണ്ട ഒന്നാണ്. അനുഭവ സമ്പത്താണ് ഇവരുടെ ഗുരു. വർഷങ്ങളോളം ആനകളുമായി സഹവസിച്ച് അവരുടെ ഓരോ ചലനവും തിരിച്ചറിയാൻ കഴിയുന്നവനായിരിക്കണം ആനപ്പാപ്പാൻ. അടുത്തിടെ അകാല മരണം സംഭവിച്ച പല ആനകളുടെ മരണത്തിന് ഉത്തരവാദി പരിചയസമ്പത്തില്ലാത്ത പാപ്പാന്മാർ തന്നെയാണ്. ആനയ്ക്കൊരു രോഗമുണ്ടായാൽ അത് മനസ്സിലാക്കുവാനും തക്ക സമയത്ത് ഉചിതമായ ചികിത്സ നൽകുവാനും അറിയുന്നവനായിരിക്കണം ആനപ്പാപ്പാൻ. യുവതലമുറയിലെ ആനപ്പാപ്പാന്മാരിൽ ഭൂരിഭാഗം പേർക്കും ഇക്കാര്യങ്ങൾ അറിയില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ പല ആനകൾക്കും അകാല മരണം സംഭവിച്ചത്. ഇത്തരം നിരവധി അനുഭവങ്ങൾ ഉണ്ടായിട്ടും നമ്മുടെ വനംവകുപ്പ് ആനപ്പാപ്പാന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മാനദണ്ഡമായി ചോദിക്കുന്ന ചോദ്യങ്ങൾ വിഡ്ഢിത്തരമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.